Good Modicare morning, Modicare Attappadi. ഇന്നിവിടെ പറയാൻ പോകുന്നത് വെൽനസ് കാറ്റഗറിയിലെ multi vitamin multi mineral woman എന്ന പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. സ്ത്രീകളുടെ ആരോഗ്യം ഉറപ്പുവരുത്താൻ ക്വാളിറ്റിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ ലഭിക്കുന്ന മൾട്ടി വിറ്റമിൻ. സ്ത്രീകളുടെ ആരോഗ്യവും സജീവവുമായി നിലനിർത്തുന്നതിനും അവരുടെ ദൈനംദിന പോഷകാഹാര ആവശ്യകതകൾ പരിഹരിക്കുന്നതിനുമാണ് ഇതുപയോഗിക്കുന്നത്. ഹോർമോൺ ബാലൻസ് കൊണ്ടുവരാനും മുടി, നഖം, ചർമ്മം എന്നിവ മെച്ചപ്പെടുത്താനും മാനസിക അസ്ഥികളുടെ ആരോഗ്യം പിന്തുണയ്ക്കാനും സഹായിക്കുന്നു. ഏകദേശം മുന്നൂറ് രൂപയുടെ നല്ല ഓർഗാനിക്കായ പഴങ്ങളും പച്ചക്കറികളും വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ ഇതിലൂടെ ഒരു ടാബ്ലറ്റ് കഴിക്കുമ്പോൾ തന്നെ ലഭിക്കുന്നു. അത്രയും ഔഷധ ഗുണമുള്ള അറുപത് ടാബ്ലറ്റ് രണ്ട് മാസം കഴിക്കാൻ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ചിലവ് മാത്രം. അതും ക്വാളിറ്റിക്ക് നൂറ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടിയോടെ ലഭിക്കുന്നു. സോ എല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. Okay, thank.